ബോക്സ് ഓഫീസിൽ മികച്ച കുതിപ്പ്, പ്രേക്ഷക മനസിൽ ഇടംനേടി തലവൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ബോക്സ് ഓഫീസിൽ മികച്ച കുതിപ്പ്, പ്രേക്ഷക മനസിൽ ഇടംനേടി തലവൻ. തലവൻ എന്ന asif ali Biju Menon കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ജിസ് ജോയുടെ സംവിധാനത്തിൽ വ്യത്യസ്തമായ ഒരു ശൈലിയിൽ പുറത്തു വന്ന ചിത്രം കൂടിയായി മാറിയ ആ ഒരു സിനിമ വലിയൊരു സസ്പെൻസ് ത്രില്ലർ എന്ന വിഭാഗത്തിൽ മികച്ചൊരു അഭിനന്ദന പ്രവാഹവുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ചിത്രം വലിയൊരു നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 25 കോടിക്കടുത്ത ചിത്രം ഇതുവരെ കളക്ഷൻ നേടിക്കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരെ പ്രശംസിച്ചുകൊണ്ട് ഉലകനായകൻ കമൽഹാസൻ ചെന്നൈയിൽ എല്ലാ ടീമംഗങ്ങളെയും വിളിച്ചു വരുത്തി തലവൻ ടീമിനെ തന്നെ മൊത്തത്തിൽ അഭിനന്ദിക്കുന്ന കാഴ്ച, ആശംസകൾ അർപ്പിക്കുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറുകയും ചെയ്തു. പ്രശംസകളുമായി കമൽഹാസൻ എത്തിക്കഴിഞ്ഞപ്പോൾ ചെന്നൈയിൽ മാത്രമല്ല, അങ്ങ് ഈ ഒരു സിനിമ എവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അവിടെയൊക്കെ വീണ്ടും ചിത്രത്തിന് ആൾ കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടികളോടെ പ്രദർശനം തുടരുകയാണ് ജിസ് ജോയ് ചിത്രം. 25 ദിനങ്ങൾ ഈ ചിത്രം പിന്നിടാനായി കാത്തിരിക്കുകയാണ്. തലവൻ കണ്ട് പ്രശംസിച്ചുകൊണ്ട് കമൽഹാസൻ എത്തിയിരിക്കുകയാണ്. ആസിഫ് അലിയും ബിജു മേനോനുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയിരിക്കുന്നത്. ബുധനാഴ്ച കമൽഹാസന്റെ സന്ദേശം വന്നപ്പോൾ തന്നെ ചെന്നൈയിലെത്തിയ ടീം തലവൻ പിറ്റേന്ന് കമൽഹാസനെ കാണുകയും അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. ഷൂട്ടിംഗ് നടക്കുന്നതിനാൽ ബിജു മേനോന് ചിത്രത്തിന്റെ ടീമിനൊപ്പം എത്തിച്ചേരാൻ സാധിച്ചില്ല. സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്ന ഒരു കൊലപാതകവും തുടർന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിൽ ഉടലെടുക്കുന്ന സംഘർഷങ്ങളുമാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ജോണറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ പ്രമേയം. ശരത് പെരുമ്പാവൂർ, ആനന്ദ് തേവരക്കാട്ട് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അനുശ്രീ, മിയ, ദിലീഷ് പോത്തൻ, കോട്ടയം നസീർ, ശങ്കർ രാമകൃഷ്ണൻ, ജോജി കെ ജോൺ, ദിനേശ്, അനുരൂപ്, നന്ദനുണ്ണി, ബിലാസ് എന്നിവരാണ് തലവനിലെ മറ്റ് പ്രധാനപ്പെട്ട താരങ്ങൾ. അരുൺ നാരായൺ പ്രൊഡക്ഷൻസിന്റെയും ലണ്ടൻ സ്റ്റുഡിയോസിന്റെയും ബാനറുകളിൽ അരുൺ നാരായണൻ, സിജോ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും കേരളത്തിലും അതുപോലെ തന്നെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ചിത്രത്തിന്റെ പ്രദർശനം തുടരുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ചിത്രത്തിന് വലിയൊരു നേട്ടം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആസിഫ് അലിക്ക് ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം കിട്ടിയ ഒരു വലിയ വിജയം തന്നെയാണ് തലവൻ എന്ന ചിത്രം. ജിസ് ജോയുടെ അദ്ദേഹത്തിന്റെ ചുവടുമാറ്റം അങ്ങനെ ഒരു സക്സസ്ഫുൾ ഫോർമുലയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. മികച്ച മേക്കിംഗ് കൊണ്ട് ചിത്രം ആളുകളെ വലിയ രീതിയിൽ തന്നെ സ്വന്തമാക്കുകയും ആകർഷിക്കപ്പെടുകയും അതുപോലെ വലിയ വിജയത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. അങ്ങനെ 25 കോടിയും കടന്ന് ചിത്രം 25-ാം ദിനത്തിലേക്ക് എത്തുമ്പോൾ വലിയൊരു നേട്ടം തന്നെ ചിത്രം നേടിയെന്ന് തന്നെ നമുക്ക് നിസ്സംശയം കരുതാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചും പ്രത്യേകിച്ച് തലവൻ എന്ന ചിത്രം നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തലവൻ എന്ന ചിത്രത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.